Good morning.
മരത്തിന് മുകളിലേക്കടക്കം കിടക്കുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിലും.
ഇത് നമുക്ക് തൈരിലും
തുറന്നിട്ടതാ.
എട്ടിപ്പോയി. തുർക്കിയും മുളകൊക്കെ ഇട്ടിട്ട് അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
പണികളാണല്ലേ അമ്മും കുട്ടി.
ഹലോ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇത് സ്കൂൾ തുറക്കണ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ ആ ഒരു dayinmylife ആട്ടോ. എന്താണെന്നറിയോ, ഞാൻ കുറച്ചങ്ങോട്ട് ലേറ്റ് ആയി. നമ്മളിങ്ങനെ ഒന്നരട്ടയ്ക്കല്ലേ ഇടണേ. രാവിലെ എണീറ്റ് നമുക്കിന്ന് സ്കൂൾ തുറക്കണതിന്റെ എക്സൈറ്റ്മെന്റ് എനിക്കുണ്ട്. പിന്നെ അമ്മു ഹൈസ്കൂളിലേക്ക് കടന്നു, അതിന്റെ എക്സൈറ്റ്മെന്റും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഡേ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്കിന്ന് തക്കാളി ചമ്മന്തി ഉണ്ടാക്കണം. പിന്നെ ഞാൻ ക്യാരറ്റ് ക്യാബേജ് ഇവിടെ തോരൻ ഉണ്ടാക്കണം, കരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ചീര അരിയണം. അങ്ങനത്തെ കുറച്ച് പണികളിലാട്ടോ ഞാൻ. അപ്പൊ നമുക്ക് ആദ്യം നമുക്ക് നമ്മുടെ നൂലപ്പം ഉണ്ടാക്കാം കേട്ടോ. നൂലപ്പം ആണ്, അതായത് നമ്മുടെ ഇടിയപ്പം. അത് പാറുവിന് ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ എന്നിട്ട് പാപ്പം വേണ്ടെന്ന് വെച്ചാൽ അപ്പം പറയും നൂലപ്പം വേണം, പാലിൽ മുക്കിയിട്ട് കഴിക്കാന്ന് പറയും. അപ്പൊ അതേ നൂലപ്പം അങ്ങനെ റെഡിയായി. പിന്നെ നമ്മുടെ ചീരയും പരിപ്പും കൂടിയിട്ട് നമ്മൾ വെക്കില്ലേ, അപ്പൊ ആ ഒരു കോമ്പിനേഷൻ ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ പാറു കുറച്ച് കഴിക്കുന്നുണ്ട് പരിപ്പുള്ളപ്പോ. അപ്പൊ അതുകൊണ്ട് തന്നെ ചീര, അപ്പൊ അവൾക്ക് ചീരയും കൂടി അങ്ങോട്ട് വയറ്റിലേക്ക് എത്തൂല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തു. പിന്നെ നമുക്ക് ഇന്ന് നമ്മുടെ ക്യാബേജ് തോരൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ക്യാബേജ് തോരൻ നമ്മളിങ്ങനെ മുന്നേ ഞാനെല്ലാം അരിഞ്ഞു വെച്ച് തിരുമ്പി, അതായത് തേങ്ങയും പച്ചമുളകൊക്കെ ഇട്ട് സബോളയൊക്കെ ഇട്ട് നന്നായിട്ട് തിരുമ്പി തിരുമ്മി വെച്ചു ഉപ്പൊക്കെ ഇട്ടിട്ട്. എന്നിട്ട് നമ്മൾ പിന്നെ കടുക് പൊട്ടിച്ച്, ഉഴുന്ന് അങ്ങനെ ഇടാറില്ല, കാരണം ചേട്ടന് ഉഴുന്ന് ഇഷ്ടമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ കടുക് മാത്രമേ ഇടുള്ളൂ. ഉഴുന്നാകുമ്പോൾ ആളിങ്ങനെ ഇതിന്റെ ഇടയിൽ ഇങ്ങനെ കടിക്കണേ എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇടാറില്ല കേട്ടോ. അപ്പൊ അങ്ങനെ അതങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു ചമ്മന്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എരിവ് കുറവുള്ള കറികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഉള്ളിയും വറ്റൽമുളകും തേങ്ങയൊക്കെ ഒന്ന് ചൂ ചൂടാക്കിയെടുത്ത് കുറച്ച് പുളി ആഡ് ചെയ്തിട്ട് ഉപ്പിട്ടിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അരച്ച്, അല്ല സോറി പച്ച വെളിച്ചെണ്ണ അവസാനം ഒഴിക്കും ഒഴിക്കും.
അങ്ങനെ പണികളൊക്കെ ഏകദേശം ഒതുങ്ങി. അപ്പൊ ഞാനിങ്ങനെ തുടച്ചൊന്ന് വെടുപ്പാക്കിയിട്ട് അപ്പൊ ആദ്യം ഇങ്ങനെ വെള്ളമൊക്കെ എനിക്കാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ തുടയ്ക്കണം, അതൊരു നിർബന്ധം കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് തുടച്ച് വെടുപ്പാക്കി. പിന്നെ നമ്മുടെ വെളുത്തുള്ളിയുടെ തേനുള്ള ആ മിശ്രിതം കഴിച്ചിട്ടില്ല.
പിന്നെ ഇന്ന് നമുക്ക് വൈറ്റ് റൈസ് ആണ്. എന്താണെന്നറിയോ, നമ്മൾ ബീഫ് വെച്ചത് ബാക്കി ഇരിപ്പുണ്ടേ.
അപ്പൊ അത് ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ അത് കഴിക്കാം.
അപ്പൊ അതുകൊണ്ട് തന്നെ വൈറ്റ് റൈസ് ആണ് കേട്ടോ.
അപ്പൊ എനിക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ അത്.
അങ്ങനെ ദേ നമ്മുടെ ഞാൻ കുറച്ച് എന്താ പറയാ സ്മൂത്തി എന്ന് പറയാൻ പറ്റില്ല, കുറച്ചൊരു ഓട്സിന്റെ ഒരു കുറുക്ക് മാതിരി ഉണ്ടാക്കിയിട്ടുണ്ട്, അതാണ് കഴിക്കണേ. പിന്നെ നമ്മുടെ വൈറ്റ് റൈസ്. പിന്നെ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം കേട്ടോ നമ്മുടെ ഫുഡുകൾ എന്താ പ്രിപ്പയർ ചെയ്തിട്ടുള്ളതെന്ന്. പിന്നെ നമ്മുടെ ക്യാബേജിന്റെ തോരനുണ്ട്. പാറു ക്യാബേജ് തോരൻ, അതുപോലെ തന്നെ ചീരയും പരിപ്പിട്ടാലൊക്കെ കഴിക്കും. പിന്നെ നമ്മുടെ ചമ്മന്തി അതുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ പാറുവിന് തേങ്ങാപ്പാൽ അരച്ചു വെച്ചിട്ടുണ്ട്. കാരണം തേങ്ങാപ്പാൽ അവള് വരുന്ന നേരത്തെ ഞാനത് പിഴിഞ്ഞു കൊടുക്കുള്ളൂ കേട്ടോ, നമ്മുടെ ഇടിയപ്പം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്, ചീരത്തോരൻ. പിന്നെ അമ്മൂനാണ് തക്കാളി ചമ്മന്തി ചേട്ടന് ഇഷ്ടം. അത് മുട്ട ഇട്ടിട്ട് കഴിക്കും. മുട്ട അതിൽ പുഴുങ്ങിയിട്ട് ആഡ് ചെയ്യും കേട്ടോ. അങ്ങനെ മുട്ട മുട്ട പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് അമ്മൂനെ വിളിക്കാം. അമ്മു ആണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിട്ട് കിടക്കായിരുന്നു തലേന്നൊക്കെ. പക്ഷെ ഞാൻ നേരത്തെ വിളിച്ചില്ല, കാരണം അവൾക്ക് ട്യൂഷൻ ഈവനിങ്ങിലാണ്. പിന്നെ അതും പോരാത്തതിന് സ്കൂൾ തുറക്കുമ്പോൾ സ്കൂൾ വണ്ടിയില്ലേ, അപ്പൊ അച്ഛൻ എന്തായാലും കൊണ്ടുവന്നാക്കണം. അപ്പം നേരത്തെ എണീക്കാൻ, അങ്ങനെ നേരത്തെ എണീക്കണ്ടല്ലോ. ഒരു ഏഴുമണിയൊക്കെ ആയപ്പോ അമ്മൂനെ വിളിച്ചു കേട്ടോ.
അങ്ങനെ അമ്മു ബ്രഷ് ചെയ്ത് വന്നതിന് ശേഷം അമ്മുവിന് ഞാൻ നമ്മുടെ വെളുത്തുള്ളി തേൻ ആ മിശ്രിതം അത് കൊടുത്തു കേട്ടോ.
അമ്മ ഗുഡ് മോർണിംഗ്.
അവള് എന്നും കൊടുക്കാറുണ്ട്. രാവിലെ ബ്രഷ് ചെയ്ത് വന്നിട്ട് ആ വെറും വയറ്റിൽ കൊടുക്കാറുണ്ട് കേട്ടോ.
എനിക്ക്
പിന്നെ ദേ അവളുടെ യൂണിഫോം തേക്കാനുണ്ട്. പിന്നെ അവള് ഹൈസ്കൂളായതിന്റെ കുറെ എന്താ പറയാ കുറച്ച് ടെൻഷനും കുറെ സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിനി അവൾക്ക് എയ്ത്തിലേക്കാണ്, അവള് എട്ടിലേക്കാണ്. അപ്പോ ഹൈസ്കൂളായി. ഇനിയിപ്പോ രണ്ട് ഒരു കൊല്ലം കഴിഞ്ഞാൽ ടെൻത്തിലായി എൻ്റെ അമ്മേ. അങ്ങനെ ദേ നമുക്ക് മിറ്റടിക്കാനുണ്ട്. അപ്പൊ ഞാൻ മിറ്റം അടിച്ചു വാരാം. അപ്പൊ പാറു എണീറ്റിട്ടില്ലേ, പാറു നല്ല ഉറക്കം. അപ്പൊ പിന്നെ പാറു ഉറങ്ങാത്ത ഉറങ്ങി നന്നായി ഉറങ്ങുന്ന ദിവസം ഞാൻ മിറ്റം കാലത്തടിക്കും. അപ്പൊ ദേ നമ്മുടെ പാറു എണീറ്റു. അങ്ങനെ ഏകദേശം അടിച്ചു വാരലൊക്കെ ഒരു വിധത്തിൽ വേഗം കഴിച്ചു. അതേ അമ്മ യൂണിഫോം കുളിച്ച് യൂണിഫോം ഒക്കെ മാറ്റി നമ്മുടെ തക്കാളി ചമ്മന്തി മുട്ട പുഴുങ്ങിയതും നമ്മുടെ എന്താ പറയാ ഇടിയപ്പം നൂലപ്പം അത് കഴിക്കുന്നുണ്ട്. പിന്നെ പാറുവിന് ഞാൻ തേങ്ങാപ്പാൽ ശർക്കര ഇട്ടിട്ട് അതും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ നമ്മുടെ അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫുഡാണ് നൂലപ്പം. അങ്ങനെ ഞാനും കഴിച്ചു കേട്ടോ. എനിക്ക് മുട്ടയും അതുപോലെ തന്നെ ഓട്സിന്റെ ആ ഒരു കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് നമ്മളിങ്ങനെ കുതിർത്തിയിട്ടൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു ഇതാട്ടോ, ഒരു കഞ്ഞി സ്മൂത്തി എന്നൊക്കെ പറയാം. അങ്ങനെ നമ്മൾ അതും കൂടി കഴിച്ചു. ഞാനിങ്ങനെ കൂടുതലുണ്ടെങ്കിൽ ഞാൻ എടുത്തു വെച്ചിട്ട് പിന്നെ വൈകുന്നേരം എങ്ങാനും കുറച്ച് ബാക്കിയുള്ളത് കഴിക്കും കേട്ടോ. അങ്ങനെ അവസാനിപ്പിക്കും സ്മൂത്തി കൂടുതലായിട്ടുണ്ടെങ്കിൽ. നമ്മുടെ പാറുക്കുട്ടി ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ പറഞ്ഞു എന്നാ നിങ്ങളും പോന്നോ, എനിക്കാണെങ്കിൽ കടയിലേക്ക് പോകാനുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഞങ്ങളും ഇറങ്ങി, ഞാനും ദേ ഡ്രസ്സൊക്കെ മാറി ഇറങ്ങാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ അമ്മൂനെ കൊടന്നാക്കാൻ ഫസ്റ്റ് ഡേ അല്ലേ. അപ്പൊ പാറുക്കുട്ടീനെ കുളിപ്പിച്ച് പാറുക്കുട്ടീനെ ഉടുപ്പൊക്കെ മാറ്റിച്ചു. ഞാൻ കുളിച്ചിട്ടില്ല, ഞാൻ ഇനി വന്നിട്ട് വേണം, വേറെ കുറെ പണിയുണ്ട്, അത് കഴിഞ്ഞിട്ട് വേണം കുളിക്കാനായിട്ട്. അപ്പൊ ഞാൻ എന്തായാലും ഞാനും ജസ്റ്റ് കൈമൊക്കെ കഴുകി ഡ്രസ്സ് മാറി അങ്ങനെ ദേ നമ്മൾ പോവാട്ടോ. അങ്ങനെ അമ്മൂന്റെ അമ്മൂനെ സ്കൂളിലാക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ കയറണമായിരുന്നു, എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനായിട്ട്. അപ്പൊ പിന്നെ ഞാൻ അങ്ങനെ ഇറങ്ങിയത്, ഞാൻ അല്ലെങ്കിൽ പിന്നെ ചേട്ടൻ തന്നെ കൊണ്ടുവന്നാക്കാറ്. അപ്പൊ അമ്മൂന്റെ സ്കൂളിൽ ഞാൻ പിന്നെ കുട്ടികളൊന്നും എടുത്തില്ല കേട്ടോ, അതാണ് സ്കൂൾ. അപ്പൊ അവിടെ കൊണ്ടുവന്നാക്കി.
അപ്പോൾ നമ്മുടെ അമ്മുക്കുട്ടി പോയി. ഞാൻ ദേ വന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ പാറുണ്ട് കേട്ടോ. പാറുവിനെ ഞങ്ങളിപ്പോൾ വിടാനുള്ള ഉദ്ദേശമില്ല ഡേ ഡേ കെയറിൽ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ അമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെറിയൊരു സർജറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ അതിൻ്റെ വിവരങ്ങൾ പിന്നീട് പറയാം. അവിടെ നിൽക്കും, അമ്മ എടുക്കാം മറ്റേ. അപ്പം ഞാൻ വിചാരിച്ചേ എന്തായാലും skincare ചെയ്തിട്ടില്ല, അപ്പോൾ കുറച്ച് സമയമുണ്ടല്ലോ, ഇനിയിപ്പോൾ വൈകുന്നേരമല്ലേ കുളിക്കുള്ളൂ. അപ്പോൾ ഞാൻ skincare ചെയ്യണ മുന്നേ ഒരു ഫേസ് പാക്ക് ഇടാന്ന്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഫേസ് നല്ലോണം ബ്രൈറ്റ് ആവണ ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരിക്കലൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയതാണ്. വാ നമുക്ക് ഉണ്ടാക്കാം ആദ്യം, എന്നിട്ടിടാം.
അപ്പോൾ നമുക്കിതിന് രണ്ട് രണ്ട് കാര്യം മതി. ഒരു പീസ് അലോവേര ഇതുപോലെ മുറിച്ചിട്ട് ഞാൻ ചെറുതായിട്ട് അതിൻ്റെ പൾപ്പ് ഇങ്ങോട്ട് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് കത്തിയോണ്ട് ഇങ്ങനെ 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 വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ പിങ്ക് സോൾട്ട്, അതായത് നമ്മുടെ പിങ്ക് സോൾട്ട് എന്ന് പറയില്ല, ഹിമാലയൻ പിങ്ക് സോൾട്ട്, അതാണ് ഇവിടെ കറിക്കൊക്കെ ഉപയോഗിക്കുക. അതെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഭയങ്കര നൈസായിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ പൊടിക്കണ്ട. ഇത് നേരെ മുക്കുക, എന്നിട്ട് പതുക്കനൊന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക അലോവേരയിൽ മുക്കിയിട്ട്. പെട്ടെന്ന് തന്നെ ഫേസ് ഗ്ലോയി ആവുകയും ചെയ്യും. ഒരു ബ്രൈറ്റനിങ്ങും നല്ലൊരു സ്മൂത്ത് പോളിഷ്ഡ് ആവും സ്കിൻ കേട്ടോ. ഇത് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ പോകാൻ വേണ്ടി സഹായിക്കും കേട്ടോ. അത്രയും നല്ലതാ. പിന്നെ ഭയങ്കര സ്മൂത്ത് തന്നെയാണ്, അങ്ങനെ വലിയ തരിയായിട്ടൊന്നും സ്ക്രബിംഗ് ഒന്നും ഇഫക്റ്റ് വരുന്നൊന്നുമില്ല. ഇത് നമുക്ക് തൈരിലും ചെയ്യാം കേട്ടോ. ഞാൻ മുന്നേ ഒരു ഷോർട്ട്
അങ്ങനെ ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ നമ്മുടെ പാറുക്കുട്ടന് വിശക്കണു എന്ന് പറഞ്ഞിട്ട് അവള് വീണ്ടും ഞാനൊരു നൂലപ്പം കൊടുത്തു കേട്ടോ. അപ്പൊ അവളത് കഴിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ അവൾക്ക് ഈ കാർട്ടൂൺ കണ്ടിരിക്കല് ഭയങ്കര ഒരു ഇതാട്ടോ. അപ്പൊ ഞാൻ ദേ നമ്മുടെ വിറ്റമിൻ സി ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ skincare ചെയ്തു കേട്ടോ. skincare മസ്റ്റായിട്ട് ചെയ്യും, എത്രയും നേരം ഇല്ലെങ്കിലും. പിന്നെ ഈ ഒരു ഹോം മെയ്ഡ് മോയ്സ്ചറൈസർ ഇത് സൂപ്പറാട്ടോ. സ്കിന്ന് നല്ലോണം സ്മൂത്ത് ആവുന്നുണ്ട്, നല്ല രീതിക്ക് തന്നെ ഗ്ലോയിങ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് എനിക്ക് പാടൊന്നുമില്ലാത്ത കാരണം അതിൻ്റെ കാര്യം ഞാൻ പറയുന്നില്ല. പക്ഷെ നല്ലതാട്ടോ, നല്ല ഗ്ലോ ഇല്ലേ ഫേസിൽ. ഇതേ നമ്മുടെ skincare ഒക്കെ കഴിഞ്ഞിട്ട് വന്നേക്കാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെയ്ത പാക്കും അടിപൊളിയാട്ടോ, നല്ല രീതിക്ക് തന്നെ ഗ്ലോയിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഏകദേശം ഉച്ചയായപ്പോൾ ദേ നമ്മൾ ഞാൻ ഞാൻ രണ്ട് നൂലപ്പം കഴിച്ചു കേട്ടോ. ഞാൻ കുറേ നാളായി വൈറ്റ് വൈറ്റ് റൈസിൻ്റെ കാര്യങ്ങൾ അരിപ്പൊടിയൊന്നും അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ ദേ രണ്ട് നൂലപ്പം എടുത്തു. പാറുവിന് ദേ മുട്ടയുണ്ട്. പിന്നെ നമ്മുടെ കടുക് നെയ്യിൽ കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ ചോ കുറച്ച് ഉപ്പിട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ചോറിട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക. അപ്പോൾ അവള് പറയുന്നത് കുഴിമന്തിയാണ്. അവൾക്ക് കുഴിമന്തി ഭയങ്കര ഇഷ്ടം. പക്ഷെ ഞങ്ങളിപ്പോൾ തീരെ മേടിക്കലില്ല, അത്ര നല്ലതല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ മേടിക്കലില്ല കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഴിമന്തി ആണെങ്കിൽ മൂന്നാല് പ്രാവശ്യം ചോറുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിത് നമ്മുടെ ഹോം മെയ്ഡ് കുഴിമന്തി ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അത് പക്ഷെ നമ്മുടെ പച്ചരി ചോറിലോ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയാ നമ്മുടെ വീട്ടിൽ പ്രിപ്പയർ ചെയ്യണ റൈസിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കണേക്കാളും കൂടുതൽ നമ്മുടെ ബസ്മതി റൈസ് അതിലൊക്കെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്നാലും ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ആൾക്ക് ഇതേ മുട്ടയൊക്കെ കൂട്ടി, അതിലാകുമ്പോൾ വേറെ കറിയൊന്നും വേണ്ട കേട്ടോ, വേറെ കറിയും കാര്യങ്ങളൊന്നും വേണ്ട. ജസ്റ്റ് ഇങ്ങനെ നെയ്യിൽ കടുക് പൊട്ടിച്ചിട്ട് ഞങ്ങളൊക്കെ പണ്ട് കഴിക്കലുണ്ട് കേട്ടോ. വീട്ടിലൊക്കെ ചോറിന് ചിലപ്പോൾ കറി ഉണ്ടാവാണ്ടാവുമ്പോൾ ഇങ്ങനെ ചെയ്യും, വെളിച്ചെണ്ണ ഒഴിക്കും, കടുക് പൊട്ടിക്കും, കഴിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പണി കുറെ തുണി മടക്കാനുണ്ടായിരുന്നു. അപ്പം തുണി മടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ടാസ്ക്കാണ്. കാരണം എന്താണെന്നറിയോ, നമ്മള് മടക്കി വെക്കണത് പാറുക്കുട്ടി എണീറ്റിട്ട് നമ്മൾ ഓരോ സൈഡിൽ നിന്ന് മടക്കും. അപ്പൊ പാറുക്കുട്ടി എന്ത് ചെയ്യും, ഇറങ്ങിപ്പോയിട്ട് ഓരോ സൈഡിൽ നിന്ന് എടുത്തിട്ട് അമ്മ ഇത് ഞാൻ മടക്കാന്ന് പറഞ്ഞാൽ മടക്കിയത് വീണ്ടും അഴിക്കും. അതൊരു വലിയ ടാസ്ക്കാണ്. ഞാനപ്പോ ഏറ്റവും കൂടുതൽ ചെയ്യാൻ പാറുക്കുട്ടി ഉറങ്ങില്ലേ ആ സമയത്താണ് ഞാൻ അതൊക്കെ ചെയ്യുക. അപ്പൊ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് അത് നമുക്കങ്ങനെ എടുത്ത് വയ്ക്കാൻ പറ്റുമേ.
അങ്ങനെ ഏകദേശം തുണിയൊക്കെ മടക്കി വെച്ചു. പിന്നെ പാറുവിന് നല്ലോണം ഉറക്കം വേണ്ടി കേട്ടോ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, വേഗം തുണി മടക്കിയിട്ട് അവളെ ഉറക്കാന്ന് കരുതി. അത് തൊട്ടിയിലിട്ട് ഇങ്ങനെ ആട്ടി കഴിഞ്ഞാൽ അവള് വേഗം ഉറങ്ങും കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ ഉറങ്ങിയില്ലെങ്കിൽ ഒരു ഏഴ് മണിയാകുമ്പോഴേക്കും വൈകുന്നേരം തുടങ്ങിയിട്ട് ഭയങ്കര വാശി പിടിക്കും. ആൾക്ക് ഇങ്ങനെ ഉറങ്ങണം. പിന്നെ ചിലപ്പോ ആള് ഒരു ഉറക്കം കഴിഞ്ഞ് വീണ്ടും എണീക്കേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, വേഗം ഉറക്കിയിട്ട് ആളെ. എന്താന്ന് വെച്ചാല് അല്ലെങ്കിൽ വൈകുന്നേരം ഭയങ്കര വാശി പിടിക്കും. പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോ ചിലപ്പോ എണീക്കും ചെയ്യും രാത്രി. ഈ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പൊ ഞങ്ങൾ ആ സിനിമ വെച്ച സൂത്രധാര സിനിമ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ വന്നു. അമ്മുവിനും ട്യൂഷൻ ഉണ്ട്. അപ്പൊ അമ്മ ട്യൂഷന് മുന്നേ ഫുഡ് കഴിച്ചപ്പോ പാറും കഴിച്ചു കേട്ടോ. ഞാനൊരു പിടിലി ഒരു ചെ ഒരു പിടി കപ്പലണ്ടി വറുത്തത് കഴിച്ചു കേട്ടോ.
അപ്പോ ഇപ്പൊ നമ്മുടെ പാറക്കുട്ടന്റെ കൂടെ പ്ലേ ടൈം ആട്ടാ. അതായത് ഒരു നാല് മണി തുടങ്ങിയൊക്കെ കളിക്കും. പിന്നെ അമ്മു വന്നിട്ട് ട്യൂഷന് പോയി. അമ്മുവിന് ട്യൂഷൻ ഉണ്ട്, അപ്പോൾ ഈവനിങ് ആ ട്യൂഷൻ. അപ്പൊ അതിന് പോയി. ഇനി അവൾ ആറര ആകുമ്പോഴേ എത്തുള്ളൂ. അപ്പൊ പാറുക്കുട്ടി വേറെ എടുക്ക്, ഇങ്ങനെ വെക്കാൻ ഇനി വേറെ വേണോ? ആ അപ്പൊ പാറുക്കുട്ടിയുടെ കൂടെ അങ്ങനെ ബ്ലോക്കൊക്കെ ഉണ്ടാക്കി കളിക്കും. ഇനി അവള് കുറച്ച് കഴിയുമ്പോ ഒരു ആറു മണിയൊക്കെ ആകുമ്പോ അവളെ മേല് കഴിക്കും. അപ്പഴേക്കും ചേട്ടൻ വന്നാലേ എനിക്ക് കുളിക്കാൻ പോകാൻ പറ്റുള്ളൂ. കാരണം നമ്മള് ബാത്റൂമിൽ ഇരിക്കുമ്പോഴേ ഇവരിവിടെ എന്താ ചെയ്യണേന്ന് പറയാൻ പറ്റില്ല. പിന്നെ ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് കുളിപ്പിക്കേണ്ട പ്രായം കഴിഞ്ഞു. കാരണം നമ്മളവിടെ കുളിക്കാൻ വേണ്ടി ഞാൻ കുഞ്ഞായിരിക്കുമ്പോ ഞാൻ കൊണ്ടുപോകാറുണ്ട്. അപ്പൊ ആളവിടെയൊക്കെ ഇങ്ങനെ മൂലയ്ക്ക് നമ്മൾ ആ വാക്കറൊക്കെ പിടിച്ച് അവിടെ നിന്നോളും. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ നിക്കില്ല. ഇപ്പൊ വെള്ളവും ഒക്കെ തുറക്കലും നമുക്ക് കുളിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ കൊണ്ടുപോകാറില്ല. അപ്പൊ ഞാൻ ചേട്ടൻ വന്നവരെ ഞാന് ഞാൻ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ചേട്ടൻ വന്നിട്ട് ചേട്ടനെ ഏൽപ്പിച്ചിട്ട് കുളിക്കാൻ പോകും. അപ്പോഴേക്കും ഇങ്ങോരെ പാറുവിനൊക്കെ സെറ്റാക്കി വീട്ടിലത്തെ വൈകുന്നേരത്തെ പണിയൊക്കെ കഴിഞ്ഞു സെറ്റാവും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ പരിപാടി അല്ലേ. പിന്നെ നൂലപ്പം കഴിച്ചു. പിന്നെന്താ ചേച്ചിയും വന്നു നൂലപ്പം കഴിച്ചു. കാലത്തെ നൂലപ്പം. അങ്ങനെ കാലത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് ഈവനിങ് കഴിക്കുക. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. അങ്ങനെ ഇനി എന്താ, ഇനി വേറെ ഇല്ലല്ലോ വീട് വയ്ക്കാനുള്ളത്. നമ്മളെന്ത് ചെയ്യാ, എന്ത് ചെയ്യാ? ആൾക്ക് ഇവിടെ തന്നെ ഇരിക്കണം. അപ്പൊ ഇറങ്ങാ കേറുക ഇറങ്ങാ കേറുക, എക്സസൈസ് ഉണ്ട്, വീഴാണ്ടിരുന്നാ മതി. അങ്ങനെ അപ്പൊ ഇന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നും നടന്നില്ല. ഉം പിന്നെ ഞാൻ ഇന്ന് എനിക്ക് ഷൂട്ടിങ് പരിപാടി ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കുറച്ച് ഐറ്റംസും കൂടി എനിക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വരാണ്ട്. അപ്പൊ ഒക്കെ കൂടി ഒരുമിച്ച് പോയി ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പോയില്ല. പിന്നെ ചേട്ടനൊന്ന് കടയിൽ പോണായിരുന്നു, അങ്ങനത്തെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ എന്റെ ഷൂട്ടിങ്ങും മുടങ്ങും. ആ കിട്ടി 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 കിട്ടിപ്പോയി.
പോയി.
അപ്പൊ ഞാൻ പിന്നെ ഇന്ന് പോയില്ല. അപ്പൊ പിന്നെ ഇന്ന് പാറുക്കുഞ്ഞിന്റെ കൂടെ അങ്ങനെ കളിക്കുക ഇരിക്കുക, അതൊക്കെ തന്നെ പരിപാടികൾ.
നക്കിട്ട് പോയി.
കിട്ടിപ്പോയി. ഇപ്പൊ എന്താ ഇത് പകുതി ആയിട്ടുള്ളൂ, ഇത്രേ ഉള്ളൂ. നമ്മുടെ ബ്ലോക്ക് കൊറേ ഉണ്ടാന്നല്ലേ. നമ്മളൊരു ബാഗ് ബ്ലോക്ക് വാങ്ങിച്ചിട്ട് അവിടെ ഒക്കെ കാറിലല്ല, അതേ ആ പെട്ടിയിലുണ്ട്.
കായുണ്ട്.
പെട്ടിയിൽ ഇങ്ങനെ ഒക്കെ വലിച്ചിട്ടൊന്ന് കിട്ടും. ഉം കുട്ടി അത് ഫുള്ള് നോക്കിയിട്ട് കേറി വന്നാ മതി. ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് വരണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ കേറി ഇറങ്ങണ്ടേ. മാക്സിമം വെച്ചിട്ട് തന്നെ കളിക്കണേ. അപ്പൊ പിന്നെ അവിടെ നോക്കൂ, പെട്ടിയിലെ അടിയിലൊക്കെ നോക്കൂ, അപ്പത്തെ പെട്ടിയിൽ നോക്കൂ, അതിലുണ്ടാവും.
ഞാനിതുണ്ടോണം.
അപ്പൊ ദേ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം എട്ട് മണി ആവാറായിട്ടോ.
നോക്കട്ടെ നോക്കൂ.
എട്ട് മണി ആവാറായി. ഞാന് വീഡിയോ എടുത്തില്ലെന്ന് വെച്ചാലേ നമ്മുടെ ചേച്ചി മാമനും വന്നു. നിങ്ങൾക്കറിയണ ഞാൻ പറയാറില്ലേ, നമ്മൾ മുന്നേ താമസിച്ചവിടുത്തെ ചേച്ചി മാമനും അവര് വന്നപ്പോ അതേ എന്താ പറയാ, അവര് കുറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും കേട്ടോ, അങ്ങനെ ഇടയ്ക്ക് വരാറുണ്ട്. ഇതേ മാങ്ങയില്ലേ, നല്ല കുറച്ച് മൂത്ത പഴുത്ത മാങ്ങ മറ്റേ സൊറുക്കിയും മുളകൊക്കെ ഇട്ടിട്ട് അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവര് പോയിട്ടോ, വൈകുന്നേരല്ലേ. പിന്നെ അതേ മാങ്ങ, പഴുത്ത മാങ്ങ, പിന്നെ കുട്ടികൾക്ക് ചോക്ലേറ്റും പിന്നെ അട ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു അവര്, നല്ല ചൂടോട് കൂടിയിട്ട്.
മാങ്ങ.
അപ്പൊ അതേ അതിന്റെ ഇല മാത്രമുള്ളൂ ഞങ്ങള് കഴിച്ചു. ദേ അപ്പൊ അങ്ങനെ അപ്പോ അങ്ങനെ അത് കുറച്ചു നേരം വർത്താനം പറഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ അങ്ങനെ നേരം വൈകി. ചേട്ടൻ ചേട്ടൻ അനിയൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അവനൊരു അവൻ്റെ ഒരു പേഴ്സണൽ ആവശ്യത്തിന് അവൻ കോഴിക്കോട് വന്നപ്പോഴേ അവൻ ഇങ്ങോട്ട്, അപ്പൊ ഇവിടെ ഇല്ല, അവർ നമ്മുടെ ഷോപ്പിൽ പോയിട്ട് അവിടെ എന്താ കുറച്ച് ചെറിയ പണിയുണ്ട്. അപ്പൊ ചേട്ടൻ അവനും കൂടി അവിടെ ഷോപ്പിലാണ്. അവൻ നാളെ പോവും. അപ്പൊ ഇന്ന് അവനൊരു ചെറിയ അവൻ്റെ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതാ കോഴിക്കോട്. അങ്ങനെ അപ്പോ ചേട്ടൻ അവിടെയാണ്. അപ്പൊ ദേ പാറുക്കുട്ടി എന്താ കഴിച്ചേ? ചോക്ലേറ്റ് കഴിച്ചു, അട കഴിച്ചു അല്ലേ? ഇവിടെ കുളിച്ച് സുന്ദരിക്കായിട്ടോ. അങ്ങനെ സമയത്ത് ഞാൻ കുളിക്കാൻ കയറി, കുളിക്കാൻ ഇറങ്ങണ നേരത്താണ് അവര് വന്നത്. അങ്ങനെ അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഇനി ചേട്ടൻ വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കണം. അല്ല ഞാൻ പിന്നെ അട കഴിച്ചു കേട്ടോ, കാരണം എനിക്ക് ഇനി അങ്ങനൊന്നും വേണ്ട, അത്യാവശ്യം കഴിച്ചു, ഒരു അട കഴിച്ചു. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഞാനൊന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി സെറ്റ് ആവട്ടെ, ഞാനൊന്നും ചെയ്തില്ല.
അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.